Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിതെപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. അതിനു മുൻപായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വിചാരിക്കല്ലേ. ആദ്യം തന്നെ റിന്യൂവലാണ്. നോക്കാം, ഫൈവ് ഓഫ് വാട്ടർ വന്നിരിക്കുന്നു, Ace of air, page of air. ആ നമുക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് റിന്യൂവലാണ്. റിന്യൂവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്ന സമയമാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ക്ലാരിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കാതെ പോയിട്ടുണ്ടാവാം, അല്ലേ? അത് ഒരുപാട് ദുരന്തങ്ങൾ ദുരിതങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ചില സമയത്ത് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് ഒരെത്തും പിടിയും കിട്ടാത്ത ചില സാഹചര്യം ഉണ്ടാവാം. അപ്പോഴൊക്കെ നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഇത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു? റിലേഷൻഷിപ്പ് മാറി മാറി വരുന്നു. ആ നിങ്ങൾ വിചാരിച്ചിരിക്കാതെ തന്നെയാണ് നിങ്ങൾക്ക് അടിക്കടി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ പരാജയം സംഭവിക്കുന്ന ചില കാര്യങ്ങൾ, സാമ്പത്തിക പരാജയം സംഭവിക്കുന്നു, അതുപോലെ ജോലി നഷ്ടപ്പെടുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നത്. അതിന് നിങ്ങൾ എത്രമാത്രം പ്രയത്നിച്ചാലും ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നിങ്ങളുടെ കാര്യത്തിൽ സംഭവം നടക്കുന്നത്. സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല. എന്നാൽ നിങ്ങളൊരു ഒരു കാര്യത്തിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്ന വ്യക്തികളുമല്ല. എന്നിട്ട് കൂടിയും നിങ്ങളുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഓരോ പ്രശ്നങ്ങളും കഴിയുമ്പോൾ, ഓരോ സംഭവങ്ങളും കഴിയുമ്പോഴൊക്കെയും നിങ്ങൾ ചിന്തിക്കും, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത് വന്നു? ഞാൻ നേരായ വിധത്തിൽ ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്, സത്യസന്ധമായ രീതിയിലാണ് ഞാൻ മുന്നോട്ട് മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷെ എന്നിരുന്നാൽ കൂടി ദൈവം എന്തിന് എനിക്ക് ഇങ്ങനെ ഒരു പരാജയം തന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഇതൊരു വിധി എന്തുകൊണ്ടാണ് എനിക്കിത് വന്നത് എന്ന് നിങ്ങൾ പലപ്പോഴും സോറി പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവണം. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾ ആ ചിന്തിച്ചതിനെല്ലാം നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായി? നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിന്റെ യാഥാർത്ഥ്യം വെളിപ്പെട്ട് കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലാക്കാൻ നിങ്ങളെ കൊണ്ട് ഈ ഒരു സമയത്ത് കഴിയുന്നു. ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു പുനർജീവനം ഉണ്ടാകുന്നു. അതായത് രണ്ടാമതൊരു ലൈഫിലൊരു ചേഞ്ച് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ചേഞ്ച് വരാനുള്ള സാധ്യത, കാരണം സംഭവിച്ചു പോയത് എങ്ങനെ വന്നു, ആ തെറ്റുകളെ തിരുത്തിക്കൊണ്ട് മനസ്സിലാകും. ആ തെറ്റുകളെ തിരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാനും സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇനി നിങ്ങൾക്കൊരു പുതിയ ജീവിതമാണ് വരാൻ പോകുന്നത്. അവിടെ നിങ്ങൾക്കൊരു സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അടുത്തായിട്ട് വന്നിരിക്കുന്ന ഫൈവ് ഓഫ് വാട്ടറിന്റെ എനർജിയാണ്. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ സൗഭാഗ്യങ്ങൾ എപ്പോഴും നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. പക്ഷെ ചിലപ്പോഴൊക്കെ എന്താണ്, എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടതുപോലെ ഒരു വില വിലാപം, അങ്ങനെ വിലപിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടു, എനിക്കൊന്നും തന്നില്ല, എനിക്കൊന്നുമില്ല, ആ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വിലപിക്കുന്നു. എനിക്കൊരു സൗഭാഗ്യമില്ല, എനിക്കൊരു സന്തോഷമില്ല, ഞാൻ സ്നേഹിക്കുന്നവർ എന്നിൽ നിന്നും പിരിഞ്ഞു പോയി, ആ ഇതൊക്കെയാണ് നിങ്ങൾ എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇനി അങ്ങനെയല്ല പറയേണ്ടത്. നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി ചിലപ്പോൾ ഇവിടെ ഫൈവ് ഓഫ് കപ്പ് കപ്പിന്റെ എനർജിയാണ്, cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ ഇങ്ങനെ ഒരു ഡിസപ്പോയിന്റ്മെന്റ് ആണ്. അതായത് മനസ്സിൽ ഒരുപാട് ഒരുപാട് നിരാശ, ദുഃഖം, വിഷമം ഒക്കെ അനുഭവിക്കുന്നത് എന്തുകൊണ്ട്? ഏതെങ്കിലും ഒരു വ്യക്തി നിമിത്തം. ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കാം, അവർ കുറച്ച് ദിവസത്തേക്കൊന്ന് പിണങ്ങിപ്പോയിരിക്കാം, എന്ത അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിമിത്തം ഇവിടെ നിന്നും ഈ ഒരു വ്യക്തി നിങ്ങളോട് പിണങ്ങി പിരിഞ്ഞിരിക്കാം. പക്ഷെ അത് കാരണം ഇത്രമാത്രം സങ്കടപ്പെടാനുണ്ടോ? ഒരു വ്യക്തി നിങ്ങളോട് പിണങ്ങിപ്പോയെന്ന് കരുതിയിട്ട് അത്രമാത്രം നിങ്ങൾ സങ്കടപ്പെടാൻ പാടില്ല, നിരാശപ്പെടാൻ പാടില്ല, വിഷമിക്കാൻ പാടില്ല. കാരണം നിങ്ങൾ വിചാരിക്കണം നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയാണ്. അപ്പോ നിങ്ങൾ വിചാരിക്കുന്ന എന്താണ്, ഞാൻ സ്നേഹിച്ച പോലെ അവരെന്നെ സ്നേഹിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ വിലപിക്കുന്നത്, കരയുന്നു. അപ്പോ വിചാരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിചാരിക്കേണ്ടത് നിങ്ങളുടെ മനസ്സിന് ആദ്യം ഒരു ബലം കൊടുക്കുക. എന്നിട്ട് അതിനെ നിങ്ങൾ let go ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിചാരിക്കാവുന്നതാണ്, ആ വ്യക്തിക്ക് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് ഇന്നലെ അവരെ വേണ്ട. ഒരാൾ ഒരാളിനാൽ ഉപേക്ഷിക്കപ്പെട്ടു എന്നുള്ള തോന്നൽ വരുമ്പോൾ തന്നെ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ വീണ്ടും അവരുടെ എനർജിയെ വലിച്ചു കൊണ്ടുവരികയല്ല വേണ്ടത്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിൻ്റെ ഒരു ആവശ്യവുമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത്ര ഒരുപാട് ബുദ്ധിമുട്ടി അവരെ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ വീണ്ടും ഇവിടെ നിൽക്കണമെന്നൊന്നുമില്ല.
പിന്നെയും നിങ്ങൾക്ക് വിഷമം സഹിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ഒരിക്കലും നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കാൻ പാടില്ല. മറ്റൊരുപാട് സൗഭാഗ്യങ്ങളുണ്ട്, അതിനെ ഓർത്തിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുകയാണ് വേണ്ടത്. മുന്നോട്ട് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി വരികയാണ് വേണ്ടത്. മനസ്സിലായി? ആരെങ്കിലും അങ്ങനെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന ആ വ്യക്തിക്ക് എന്നെ വേണ്ട, എനിക്ക് ഇന്നലെ ആ വ്യക്തിയെ വേണ്ട, ഞാനിതാ let go ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയെങ്കിലും എൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എനിക്ക് വേണം, ഇത് കരുതി വേണം മുന്നോട്ട് വരാൻ. അപ്പോ അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവും ഉണ്ടാവില്ല. അടുത്തത് ടേസ് ഓഫ് എയർ ആണ്. ഇവിടെ നിങ്ങൾക്ക് എന്തോ ഒരു തുടക്കം വരുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ യാത്രകൾ തീരുമാനിച്ചിട്ടുണ്ടാവാം, യാത്രകൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പോൾ എന്തെങ്കിലും പഠിക്കാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പോൾ ചില പുതിയ ജോലികളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഇവിടെ സോഡ എയർ സൈൻ ആണ് ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? നിങ്ങൾ എന്തോ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്നു. അതുപോലെ തന്നെ ചില ചില ആൾക്കാരുമായിട്ടുള്ള ഒരു ക്ലിയറായ രീതിയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും ചില കാര്യത്തിന് നിങ്ങൾ ക്ലാരിറ്റി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ഇത്രയും നാളുകളുണ്ട് ക്ലാരിറ്റി ലഭിക്കാതെ കിടന്ന ചില കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യക്തതയ്ക്ക് തുടക്കമായിരിക്കുന്നു. ആ കാര്യത്തിന് എന്ത് വ്യക്തതയാണ്, അല്ലെങ്കിൽ അത് തുടങ്ങാൻ പോകുന്ന ആ തുടങ്ങാൻ പോകുന്ന കാര്യത്തിന് എന്തൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിച്ചുറപ്പിക്കാനുള്ള സമയമായിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ അതിന് ബുദ്ധിപൂർവ്വം തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ നടന്നു നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു തുടക്കത്തിനായിട്ട് നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും വിഷമിക്കേണ്ട, മുന്നോട്ട് പോകൂ എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ അടുത്തായിട്ട് പേജ് ഓഫ് ഫയർ ആണ്. പേജ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ക്രിയേറ്റീവ് എനർജിയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു മോട്ടിവേഷനാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ക്രിയേറ്റീവ് എനർജി ഉണ്ട്, നല്ല പവർഫുൾ ആണ് നിങ്ങൾ, ആക്റ്റീവാണ് നിങ്ങൾ, ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾ എപ്പോഴും റെഡിയാണ് ഏത് കാര്യത്തിനും. അങ്ങനെ വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഫയറാണ്, ഫയർ സൈൻ. ഇവിടെ വാൺസ് ആണ്, വാൺസിൻ വാൺസ് ഫയർ സൈൻ ആണല്ലോ, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജീസ് ആണ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ ആവേശത്തോടു കൂടി മുന്നോട്ട് പോകാൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ആവേശം എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് ജയിക്കണമെന്നുള്ള ആ ഒരു ആവേശം തന്നെയാണ്. ആ ജയിക്കണമെന്നുള്ള ചിന്ത, ആവേശം വരുന്നത് എപ്പോഴാണ്? നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്. കോൺഫിഡൻ്റ് ആവുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആവേശം കൈവരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ പലരും ഇല്ല എങ്കിൽ ആ അങ്ങനെ ഇത്രമാത്രം ആവേശത്തോടു കൂടി മുന്നോട്ട് പോകണം, ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകൂ. ആ ഒരു പവർ നിങ്ങൾ കൊണ്ടുവരണം, ഒരു പവർഫുൾ ആയി മുന്നോട്ട് വരൂ. അപ്പൊ ഇവിടെ ആരോ എന്തോ തുടക്കത്തിന് തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ചില ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ ഉള്ള ഒരു പ്രോഗ്രസ് എല്ലാ ദിവസവും നോക്കുന്നുണ്ടാവണം. അല്ലെങ്കിൽ നിങ്ങൾ അതിനൊരു തുടക്കം കുറിച്ചിട്ട് നിങ്ങളിലേക്ക് അതിൻ്റെ നല്ല ഒരു അഭിവൃദ്ധി വരുന്നതും ആയിരിക്കാം. ബാലൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് എയർ വന്നിട്ടുണ്ട്. ഇവിടെ കിങ് ഓഫ് ഫയർ വന്നിട്ടുണ്ട്. ബോട്ടം വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് എർത്ത് ആണ്. അതായത് പെന്റക്കിളിന്റെ എനർജിയാണ്. Five of pentacles, pentacle earth sign, Taurus, Virgo, Capricorn energy. ഇവിടെ നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തിന്റെ ദുഃഖമാണ്? സാമ്പത്തികത്തിന്റെ, സമ്പത്തിൻ്റെതായ ദുഃഖം ഇവിടെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ സാമ്പത്തിക പ്രശ്നം നിമിത്തം നിങ്ങളോട് ആരെങ്കിലും വഴക്കിട്ട് പിണങ്ങി പോയിട്ടുണ്ടാവാം. അത് നിങ്ങൾ നിങ്ങളെ ഒരുപാട് ദുഃഖിപ്പിച്ചിരിക്കാം. ഈ ഒരു എനർജി നിങ്ങൾക്ക് ഒരുപാട് ദുഃഖം തരുന്നതാണ് എന്ന് കാണുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനിടയിൽ വന്നിരിക്കുന്നത് ഇവിടെ ക്യൂൻ ഓഫ് ഫയർ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു കാര്യത്തിൽ ഈ പെന്റക്കിൾ നിങ്ങൾക്ക് എവിടെയൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളുടെ കയ്യിലില്ല. മനസ്സിലായി? നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടാനുണ്ടായിരിക്കാം. അതുമല്ല എങ്കിൽ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് വഴക്കിട്ടിട്ടുണ്ടാവാം, അവർ പിണങ്ങിപ്പോയിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അനാരോഗ്യകരമായ പ്രശ്നങ്ങളിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ സാമ്പത്തികം നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടാഞ്ഞതിലുള്ള ദുഃഖവുമാകാം. എന്തായാലും നിങ്ങൾ ചില സമയത്ത് വിചാരിക്കുന്നുണ്ടാവാം എന്നെ ആരും സഹായിക്കാനില്ല എന്നൊക്കെയുള്ള തോന്നൽ നിങ്ങൾക്ക് പലർക്കും ഉണ്ടായിട്ടുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നുണ്ട്. അതുവഴി നിങ്ങളിലേക്ക് ഈ സാമ്പത്തികം തിരികെ വരുന്നതായിരിക്കും. സാമ്പത്തികം നിങ്ങൾക്ക് ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട്, പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നില്ല. അത് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതിന് തൊട്ടടുത്ത് വന്നിരിക്കുന്നതാണ് ക്യൂൻ ഓഫ് ഫയർ ആണ്. കണ്ടില്ലേ? ക്യൂൻ ഓഫ് ഫയർ എന്ന് പറയുമ്പോൾ ഇവിടെ വാൻസ് ഫയർ സൈൻ, നിങ്ങൾ നിങ്ങളെല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു എനർജിയാണിത്. നിങ്ങൾ വളരെയധികം ഇന്റലിജന്റ് ആണ്, അത് അതുപോലെ തന്നെ അട്രാക്റ്റീവ് ആണ്, ഒത്തിരി സൗന്ദര്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ ബ്യൂട്ടി കോൺഷ്യസ് ആണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ആര് കണ്ടാലും ഒന്ന് നോക്കുന്ന എനർജി. അതുപോലെ മറ്റുള്ളവർക്ക് മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവ് നിങ്ങളെ നിങ്ങൾക്കുണ്ട്, മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ. അതുപോലെ തന്നെ പോസിറ്റീവായ രീതിയിൽ ഒരുപാട് സംസാരിക്കാനുള്ള കഴിവ്, നിങ്ങളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർ ഒന്ന് ആരായാലും ഒന്ന് നോക്കുന്ന ഒരു സൗന്ദര്യവും തലയെടുപ്പുമുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് ഇവിടെ കാണുന്നത്. ഇത് നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹം വരുന്ന ഒരു എനർജിയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ജോലിയിലൊക്കെ ഒന്ന് തിളങ്ങി നിൽക്കുന്ന സമയമാകാം. സമൂഹത്തിലൊക്കെ ഒരു ഉയർന്ന പദവി ലഭിക്കുന്ന എനർജി, ഒരു അതോറിറ്റി പവർ എന്ന് പറയുമല്ലോ, ആ ഒരു പദവി ലഭിക്കുന്ന സമയമാകാം. നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള എനർജിയിലൂടെ കടന്നു പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത് ബാലൻസ് ആണ്. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ കണ്ടില്ലേ, സെൽഫ് കൺട്രോൾ, കോംപ്രമൈസ് ചെയ്ത് പോകാനുള്ള എനർജിയാണ്. ഈ കോംപ്രമൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്? ലൈഫിലെ ബാലൻസ്, അങ്ങോട്ട് കൊടുക്കാനും ഇങ്ങോട്ട് വാങ്ങിക്കാനും വളരെയധികം സന്തോഷത്തോടു കൂടി വളരെയധികം എനർജറ്റിക് ആയിട്ട് ഈക്വലായിട്ട് ഗീവ് ആൻഡ് ടേക്ക്. അത് ഏതൊരു ജീവിതത്തിലും ഇത് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. കാരണം റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും ഏത് കാര്യത്തിലായാലും നിങ്ങളൊന്ന് ബാലൻസ് ചെയ്ത് പോകുന്നത് നല്ലതാണ്. ബാലൻസ് ആവാൻ നിങ്ങളുടെ പല കാര്യങ്ങളും അവിടെ നിങ്ങൾ സ്വയം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട്. നിങ്ങൾക്കതിനെ ബാലൻസ് ചെയ്ത് പോകാൻ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ചാൽ മാത്രം മതി. അതിനുള്ള ഒരു തയ്യാറെടുപ്പ് വേണം എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് ഈ ഒരു അവസ്ഥയിൽ പോകാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ സെവൻ ഓഫ് എയർ ആണ് വന്നിരിക്കുന്നത്. അത് അഥവാ ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. സെവൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ കുറച്ചൊക്കെ ഒരു അവയർനെസ് വേണം നിങ്ങൾക്ക്, കുറച്ച് തിരിച്ചറിവുകൾ ഉണ്ടാകണം. ഇല്ല എങ്കിൽ എന്താണ്, ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു ജോലി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ കിടന്നുറങ്ങിക്കളയും. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുകയാണെങ്കിലോ ഒരു ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെ കിടന്നുറങ്ങുന്ന സ്വഭാവം ഉണ്ടായിരിക്കാം. അപ്പോ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്വഭാവത്തിന് മാറ്റം വരുത്തണം. അതുപോലെ തന്നെ നിങ്ങളെ നിങ്ങൾ ഒരു കാര്യം കയ്യിലുണ്ടെങ്കിൽ കയ്യിലുള്ള വിലപ്പെട്ട ചില സാധനങ്ങളെ സൂക്ഷിച്ചു വെക്കാതെ അശ്രദ്ധമായി ഇരിക്കുന്ന എനർജീസ് ഉണ്ടെങ്കിൽ അവിടെയും ഒന്ന് സൂക്ഷിക്കണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റിനും നിങ്ങൾ വിചാരിക്കാത്ത ചില വ്യക്തികൾ ഉണ്ടാവും. കാരണം നിങ്ങളിൽ നിന്നും ചൂഷണം ചെയ്യാനുള്ള എനർജി ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ ഒന്ന് സൂക്ഷിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലായ്പ്പോഴും നിങ്ങൾക്ക് കാവൽ മാലാഖമാർ ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാൽ കൂടിയും ഈ സമയങ്ങളിൽ, ചില അസമയങ്ങളിലായാലും അതുപോലെ യാത്ര ചെയ്യുമ്പോഴായാലും നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളെ, വിലപ്പെട്ട സാധനങ്ങൾ ഉണ്ടാവും നിങ്ങളുടെ കയ്യിൽ, അതിനെ ഒന്ന് സൂക്ഷിക്കുക. അതുപോലെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ചില പഞ്ചാര വാക്കൊക്കെ പറഞ്ഞ് നിങ്ങളെ വെറുതെ നിങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി ചില ആൾക്കാരുണ്ടാവും. മനസ്സിലായോ? അതുകൊണ്ട് ഇവിടെ അതൊന്ന് സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് കിങ് ഓഫ് ഫയറിന്റെ എനർജിയാണ്. കിങ്, അതായത് കിങ് ഓഫ് വാൺസിന്റെ എനർജി. കിങ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോഴെന്താണ്? ഒരു ഉയർന്ന പദവിയിലേക്ക് വരാനുള്ള സാധ്യതയാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിലാവാം, നല്ല ഒരു ഉയർച്ചയിലേക്ക് വരാനുള്ള സാധ്യത. ഏത് ജോലിക്കാര്യത്തിലും നിങ്ങൾക്ക് ചിലപ്പോൾ പ്രൊമോഷൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കാനുള്ള സാധ്യതയാവാം. അവിടെ നിന്ന് ചിലപ്പോൾ അവാർഡ് റിവാർഡുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാം. ഒരു നിങ്ങൾ ഒരു ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിയാണ്, നിങ്ങളുടെ പേഴ്സണാലിറ്റി മറ്റുള്ളവർ ആകർഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒത്തിരി പവർഫുൾ ആവുന്നു. നിങ്ങൾ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ ആണ്, മറ്റുള്ളവരുടെ മോട്ടിവേഷൻ ആണ് നിങ്ങൾ എന്നുള്ള ഒരു അർത്ഥത്തിലാണ്. അല്ല എങ്കിൽ നിങ്ങൾ ആ ഒരു എനർജിയിലേക്കാണ് മുന്നോട്ട് നീങ്ങാൻ തുടങ്ങുന്നത്. അത്രമാത്രം തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മാന്ത്രികപരമായ ആ എന്തൊക്കെയോ കഴിവുകളുണ്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു മജിഷ്യന്റെ കഴിവുള്ള വ്യക്തിയാവാം നിങ്ങൾ. അങ്ങനെ ഒരു പ്രശസ്തിയിലേക്കും പദവിയിലേക്കും ഒക്കെ പെട്ടെന്ന് ഉയരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. വാട്സ് മതി. ഓട്ടം വന്നിരിക്കുന്നത് സോറോയാണ്. ഇന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ യാത്രയ്ക്ക് പോ യാത്ര ചെയ്യാനുള്ള അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകാനുള്ള എനർജി ഉണ്ട്. അത് നിങ്ങളിപ്പോൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. ഇന്ന് ആരെങ്കിലും നിങ്ങൾ കൂട്ടുചേർന്നായിരിക്കാം ചിലപ്പോൾ ചില യാത്രകളിലേക്ക് പോകുന്ന സന്തോഷകരമായ യാത്രകളാവാം. അതുമല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചെടുക്കാനുള്ള തരത്തിലുള്ള യാത്രകളും ആവാം എന്നാണ് കാണുന്നത്. പലരും ചിലപ്പോൾ ഇപ്പോൾ ഈ റീഡിങ് കാണുമ്പോൾ തന്നെ യാത്രയിലായിരിക്കാം. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തണ്ടർ ബോൾട്ട് വന്നിട്ടുണ്ട്, അതുപോലെ മാസ്റ്റർ വന്നിരിക്കുന്നു. തണ്ടർ ബോൾട്ട് എന്ന് പറയുമ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ, അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അത് വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കുടുംബത്തിലാവാം ചില അവസരങ്ങൾ ഉണ്ടാവുന്നത്. ആരെങ്കിലുമൊക്കെ വന്ന് നിങ്ങളുടെ ആ ഒരു സൗഭാഗ്യത്തെ തല്ലിക്കെടുത്തുന്ന, സന്തോഷത്തെ തല്ലിക്കെടുത്തുന്ന എനർജി മൂന്നാമതൊരു വ്യക്തി വന്നിട്ട് അപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതം തകർന്ന് തരിപ്പണമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ആഗ്രഹത്തോടു കൂടി കെട്ടിപ്പൊക്കിയ ആ സ്വപ്നങ്ങളെല്ലാം തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ച, നിങ്ങളുടെ ജീവിതമേ നശിച്ചു പോകുന്ന ഒരു എനർജി. അങ്ങനെയൊക്കെ ആരെങ്കിലും ചിലപ്പോൾ ഇതൊക്കെ ഇത്തരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് ഇനി വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരുടെ മാസ്റ്റർ ആകുന്നുള്ള, മറ്റുള്ളവരുടെ ഗുരുവാകാൻ നിങ്ങളെ കൊണ്ട് കഴിയും. കാരണം നിങ്ങൾക്ക് അനുഭവം പാഠമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങളുടെ അനുഭവത്തിൽ നിന്നും പല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നു. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്, അല്ലെ? അത് തന്നെയുമല്ല, നിങ്ങൾക്ക് വളരെ നല്ല ഉയർന്ന ഒരു പദവിയിലേക്ക് പോകാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് സോറോയാണ്. സോറോ എന്ന് പറയുമ്പോഴാണ് എനിക്ക് ആരുമില്ല എന്ന് കരുതി വിഷമിച്ചിരിക്കുകയാണ്. യൂണിവേഴ്സ് കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുക. ആരുമില്ല എന്ന് മനസ്സുകൊണ്ട് തോന്നുമ്പോൾ എന്താണ് വിശ്വസിക്കേണ്ടത്? എനിക്ക് യൂണിവേഴ്സ് കൂടെയുണ്ട്, മറ്റാരും വേണ്ട എന്ന് സ്വയം പവർഫുൾ ആകാൻ സാധിക്കണം. മനസ്സിലായോ? ഇവിടെ ഷെയറിംഗ് ആണ്. എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കഴിക്കാനുള്ള സാധനങ്ങളായാലും സന്തോഷത്തോടു കൂടി നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്കും എന്താണ് വരാൻ പോകുന്നത്, നിങ്ങൾക്കും വരുന്നത് ഒരു സൗഭാഗ്യം, ഒരു ഐശ്വര്യം നിങ്ങൾക്ക് വരും, സമൃദ്ധി നിങ്ങൾക്ക് വരും, സമൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് പോകാനും സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ റിസപ്റ്റിവിറ്റിയാണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. റിസപ്റ്റിവിറ്റി എന്ന് പറയുമ്പോൾ ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഫോർച്യൂൺ കാർഡ്സ് കൂടെ ഒന്ന് നോക്കാവേ. രണ്ട് മൂന്നെണ്ണം എടുക്കാവേ. ഇവിടെ ഡെസ്ക് വന്നിട്ടുണ്ട്. Pay attention to your work. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചെയ്യ ജോലി ചെയ്യുമ്പോൾ work while you work, play while you play. മനസ്സിലായോ? കളിക്കുമ്പോൾ കളിയിൽ ശ്രദ്ധിക്കുക, വർക്ക് ചെയ്യുമ്പോൾ വർക്കിൽ ശ്രദ്ധിക്കുക. അങ്ങനെ വേണം, നല്ല കോൺസെൻട്രേഷനോട് കൂടി വേണം നിങ്ങളൊരു ജോലി ചെയ്യാൻ. ജോലി സ്ഥലത്തായാലും ഇത് നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമാണെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ring, marriage will take place either romantic or business. ഇവിടെ നിങ്ങൾക്ക് ഒരു മാരേജ് വരുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണ് റൊമാൻറ്റിക് ആയിട്ടുള്ള ചില വ്യക്തികളിൽ നിന്നുമാകാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ ചില എൻഗേജ്മെന്റ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനുള്ള സാധ്യതയാണെന്നാണ് കാണുന്നത്. ഇവിടെ ബൗളാണ് വന്നത്. പ്ലെന്റി ഓഫ് മെറ്റീരിയൽ തിങ്സ്, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഒരു സമൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് പോകുന്ന എനർജിയാണ്. ഭൗതികപരമായ സമൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ bowl, you are highly thought of, നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ്, ഒരുപാട് ബുദ്ധിയുള്ള ആൾക്കാരാണെന്നാണ് കാണുന്നത്. ഏത് കാര്യത്തിനും നിങ്ങൾ ചിന്തിച്ച് ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ടാണ് തീരുമാനമെടുക്കുന്നത്. അത്രയ്ക്കും ബുദ്ധിയുള്ള ചില ആൾക്കാരാണ് ഈ വീഡിയോ കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്റ്റാർ ആണ്, ഗ്യാരണ്ടീഡ് സക്സസ് ആണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് സക്സസ് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വിചാരിക്കല്ലേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുവഴി നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.